മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ യൂണിറ്റുകൾക്കായി റിവോൾവിംഗ് ഫണ്ട് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന വിവിധ വാർഡുകളിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്കായി റിവോൾവിംഗ് ഫണ്ട് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് കുടുംബശ്രീകൾക്ക് ചെക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ അനിജി അധ്യക്ഷത വഹിച്ചു. എ എസ് സുനിമോൾ ഫ്രാൻസിസ്, ഉപസമിതി convener Shaija, accountant Manju, B C Simi, Priya, Saranya, Sheeja, C D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ഗ്രൂപ്പിന് പതിനായിരം രൂപ വീതം വിവിധ വാർഡുകളിലെ തൊണ്ണൂറ്റിയാറ് കുടുംബശ്രീ യൂണിറ്റുകൾക്കായി ഒൻപത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് വിതരണം ചെയ്തത്. സുനിത സതീശൻ സ്വാഗതവും ഉപസമിതി കൺവീനർ ഉമയമ്മ നന്ദിയും പറഞ്ഞു.
കണക്കിന് രൂപയാണ് ഈ മിഷന്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങൾക്ക് വേണ്ടി. ഇതിന്റെ എല്ലാ അന്തിമ ലക്ഷ്യം ഇത്ര ഉണ്ടായിരുന്നു: നമ്മുടെ സ്ത്രീകൾ സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തരാവണം, അവർക്ക് മാന്യമായി തല ഉയർത്തി ജീവിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കേണ്ടുന്ന അവസരം ഉണ്ടാകരുത്. അതോടൊപ്പം അവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വളർച്ചയുണ്ടാവണം, നമ്മുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടണം. ഇതൊക്കെയായിരുന്നു ലക്ഷ്യം. നമ്മുടെ കയ്യിൽ കിട്ടുന്നതിനെ എങ്ങനെ ചിലവഴിക്കണം എന്നുള്ള പാഠം വലിയ ഡിഗ്രിയോ എം ബി ബി എസ് ഒന്നും ഇല്ലാത്ത നമ്മുടെയൊക്കെ പൂർവികർ, നമ്മുടെയൊക്കെ അമ്മമാരും അച്ഛനും ഒക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഒരു മാസം ഇത്ര രൂപ കൈവന്നാൽ അതിനെങ്ങനെ ചിലവഴിക്കണം, ചിലവഴിക്കുന്നത് കൂടാതെ നാളേക്ക് ഒരു കരുതൽ ഉണ്ടാവണം എന്ന് കൃത്യമായി പറഞ്ഞ് കണ്ട് കേട്ട് പഠിച്ചു വന്ന നമ്മൾ ഇപ്പോൾ ചെയ്യുന്നെന്താ? എത്ര കിട്ടിയിട്ടും തികയുന്നില്ല.